ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് കടലമാവ് പൊടിയാണ്. കടലമാവ് പൊടി പറയുമ്പോൾ നമ്മൾ കടയിൽ നേരിട്ട് പോയി മേടിച്ചുകൊണ്ട് വരുന്നത് കടലമാവാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിലൊക്കെ നമുക്ക് പൊടിച്ചുണ്ടാക്കുകയാണെങ്കിൽ ടേസ്റ്റിയാക്കി കഴിക്കാൻ പറ്റിയതാണ്. രണ്ട് ഇത് ചേർത്തണം. അതായത് ഇത് വന്നിട്ട് ഞാനിപ്പോൾ ഇതാ ഈ പച്ചക്കടലപ്പരിപ്പാണ് ഞാനിപ്പോൾ ഇതിൽ എടുത്തിരിക്കണമെന്ന് നോക്കിക്കോളൂ. ഇത് പച്ചക്കടലപ്പരിപ്പ്, ഇത് വന്ന് വടപ്പരിപ്പ്. ഇത് രണ്ടിനും വ്യത്യാസമുണ്ട്. ഇത് രണ്ടും നല്ല നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തി പൊടിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ടേസ്റ്റി പറയുമ്പോൾ 4 മണി പലഹാരമായിട്ട് ഇപ്പോൾ നമ്മൾ ബജ്ജി ഉണ്ടാക്കും, മുളക് ബജ്ജി ഉണ്ടാക്കും, പിന്നെ എന്താ പറയുക മുട്ട ബജ്ജി ഉണ്ടാക്കും. ഇതിനൊക്കെ കൂടിയിട്ട് കഴിക്കണമെങ്കിൽ, അതുപോലെ പൊക്കവട ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ രണ്ട് പരിപ്പും കൂടി ചേർത്തിട്ട് ഇത് വന്നിട്ട് കടല, പച്ചക്കടലയാണ് ഇതിന് പറയുക. പച്ചക്കടല എന്ന് പറയും, ഓരോ സൈഡിലും ഓരോന്ന് പറയും. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ പറയണത് ഇത് പച്ചക്കടല പരിപ്പ് എന്നാണ് പറയുക. ഇതിന് പറഞ്ഞിട്ട് വടപ്പരിപ്പ് പറയും. പ്രത്യേകമായിട്ട് നമുക്ക് വടയുണ്ടാക്കുന്ന പരിപ്പാണത്, എല്ലാവരും യൂസ് ചെയ്യണ പരിപ്പാണത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി ഉണക്കി പൊടിക്കേണ്ടതാണ്. അപ്പോൾ ഞാനത് എങ്ങനെ കഴുകണമെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇത് രണ്ടും വൃത്തിയായിട്ടൊന്ന് കഴുകി ഉണക്കാൻ വെക്കേണ്ടതാണ്. പക്ഷെ പ്രത്യേകിച്ച് ഒരു കാര്യം, ഇത് കടലപ്പരിപ്പാണ്, നന്നായി നോക്കിക്കോളൂ. ഇത് വടപ്പരിപ്പാണ്, നന്നായി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. രണ്ടും വ്യത്യസ്തമായാണ്. എല്ലാവരും ഉണ്ടാക്കുന്നത് വടപ്പരിപ്പിന് തനിയായി മേടിക്കും, നമ്മത് കറിയൊക്കെ വെക്കുന്നതാണ്. പിന്നെ വട ഇതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റില്ല എന്നാൽ പക്ഷെ തനി വേറെ വേറെ പരിപ്പാണ്. ഇത് രണ്ടും ഞാൻ വേറെ വേറെ കഴുകണത് എങ്ങനെയാണ് കാണിച്ചു തരാം. രണ്ടും വേറെ കഴുകി പൊടിക്കേണ്ടതാണ്. ഇതൊന്ന് കഴുകട്ടെ. 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതേപോലെ 3-4 വട്ടം നന്നായി കഴുകണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണത് കാരണം നന്നായി കഴുകണം. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം കൊണ്ട് വെച്ചാൽ, ഇതല്ലെങ്കിൽ ഈ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ ഏത് പാത്രമാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ നല്ല വെള്ളം പിടിക്കാൻ വെക്കണം. ഇതാ കടലപ്പരിപ്പ് നന്നായി കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് വടപ്പരിപ്പ് എങ്ങനെയാണ് കഴുകണത് കാണിച്ചു തരാം. വൃത്തിയായി കഴുകിയെടുക്കേണ്ടതാണ്, കാണിച്ചു തരാം. ഇനി നമുക്ക് വടപ്പരിപ്പ് ഒന്ന് കഴുകിയെടുക്കാം. നല്ല വൃത്തിയായി കഴുകേണ്ടതാണ്. 2-3 വട്ടം കഴുകണം. എല്ലാം ഇങ്ങനെ പത വന്നുകൊണ്ടിരിക്കുക. ഈ പത കംപ്ലീറ്റ് പോകണം, എന്നാലേ വൃത്തിയാവുള്ളൂ കഴുകിയത്. വടപ്പരിപ്പും 2-3 പ്രാവശ്യം നന്നായി കഴുകിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഞാൻ വാര വെക്കട്ടെ.
ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലോണം വെയിലുണ്ട്, വെയിലത്തൊന്നിട്ടൊന്ന് നന്നായിട്ട് ഉണക്കാം, നമുക്ക് ഉണക്കാൻ വെക്കാം. ഇപ്പോൾ നമ്മളത് രണ്ടും കഴുകി ഉണക്കി പൊടിക്കാമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് വെച്ചാൽ മെഷീനിൽ കൊണ്ട് പൊടിക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്കിത് ഉണക്കി കിട്ടണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം 2 ദിവസം വെച്ചാൽ പൂപ്പലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ രാവിലെ നേരത്തെ കഴുകിയും കൊണ്ട് ഉണക്കാൻ വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. ഉണങ്ങാൻ വേഗം നമ്മൾ 3-4 വട്ടം കഴുകി വേഗം ഉണങ്ങണ സാധനം തന്നെയാണ്. അപ്പം ഞാനിതൊന്ന് രണ്ടും ഒന്ന് നല്ലപോലെ ഉണങ്ങാൻ വെക്കട്ടെ. നല്ല വെയിലുള്ള സമയത്ത് രാവിലെ നേരത്തെ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങുകയും വേണം. അപ്പം ഞാൻ ഇതിപ്പോൾ രണ്ടും നല്ല പോലെ കഴുകിയിട്ടുണ്ട്, നമ്മളെ കൊണ്ടുപോയിട്ട് ഉണങ്ങാൻ വെക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ രണ്ടും ഉണങ്ങാൻ വെക്കുന്നുണ്ട്. രണ്ട് പരിപ്പും ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. വിട്ട് വിട്ടിട്ടാണ് ഉണങ്ങാൻ വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും ഒന്നാകരുത്, വേറെ നമ്മൾ മാറ്റി മാറ്റിയിട്ട് വേണം, രണ്ട് സെപ്പറേറ്റായിട്ട് വേണം ഉണക്കണമെങ്കിൽ. ഞാനിപ്പോൾ ഒന്ന് ഇട്ടിട്ട് രണ്ടും വെവ്വേറെയാണ് ഇട്ടിരിക്കുന്നത്, നോക്കിക്കോളൂ. ഇത് നല്ലോണം വേണം ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ കടലപ്പരിപ്പും വടപ്പരിപ്പൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് വാരിയെടുക്കാം, എന്നിട്ട് കൊണ്ടുപോയി പൊടിക്കാം. ഇപ്പൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൊണ്ടുപോയി നന്നായി പൊടിച്ചെടുക്കാം പാടിയിൽ. അപ്പോൾ നമുക്കിനി പൊടിച്ചെടുക്കാം. എന്താണ് കടലപ്പരിപ്പും എന്താണ് വടപ്പരിപ്പും നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്നത് ഒരു പ്രത്യേക കാര്യം പറയാം. അതായത് നമ്മൾ ഏത് പാത്രത്തിലാണോ കപ്പിലാണോ എടുക്കണത്, ഏത് പാത്രമായാലും കുഴപ്പമില്ല, അതിന് വന്നിട്ട് രണ്ടും വ്യത്യസ്തമായിട്ട് എടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനത്തെ എടുക്കുക, ഇതേപോലത്തെ ചെറിയ കപ്പ് എടുക്കുക, അത് ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം. പൊടി നിങ്ങൾക്ക് എങ്ങനെയാ അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇത് വടപ്പരിപ്പാണ്. വടപ്പരിപ്പ് ഇതാ ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. കടൽപ്പരിപ്പ് അടുത്തതായിട്ട് ഞാൻ എടുക്കേണ്ടത് നോക്കിക്കോളൂ. 2 കപ്പ് എടുത്തു, ഇനി ഒരു കപ്പും കൂടെ.
3 കപ്പ് കടലപ്പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല ഒന്നിങ്ങനെ എടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് പൊടിക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ബാക്കി വന്ന പരിപ്പ് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമായിരിക്കും. പക്ഷേ ഈ പരിപ്പ് നമുക്ക് പലതിനും ഉപയോഗിക്കാം. അതായത് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴൊക്കെ വറുത്തിടാൻ എടുക്കും. ഇല്ല, നമുക്കിപ്പോൾ വേറെ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ബാക്കി വന്നത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മിക്സി വെച്ചിട്ട് നന്നായി ഒന്ന് പൊടിച്ച് എടുക്കാം. മിക്സിയിലിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അതെങ്ങനെ കാണിച്ചു തരാം. ഇത് മിക്സിയിലോ നിങ്ങൾക്കിനി മെഷീനിലോ കൊണ്ട് കൊടുത്ത് പൊടിച്ച് വെച്ചാലും നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. പൊടിച്ചെടുക്കാം. പൊടിച്ച് ഒരു ട്രിപ്പ് പൊടിച്ച് കഴിഞ്ഞു. ഇതിലിപ്പോൾ രണ്ട് ഇത്തിരി നല്ല ഒരു ലേശം തരിയുണ്ട്, നോക്കിക്കോളൂ. ഇത് തരിയില്ലാത്തതാണ്, നല്ല നൈസായിട്ടാണ്, നന്നായി നോക്കിക്കോളൂ. ഇനി നമുക്കിതിൽ കൊട്ടിക്കൊടുക്കാം. നല്ല നൈസായിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അത് കണ്ടില്ലേ, നല്ല നൈസായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇനി നമുക്ക് ഇത് വീണ്ടും വീണ്ടും നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കാം. എന്നിട്ട് കുറച്ചെടുത്ത് ഇതും കുറച്ചും കൂടെ കൊട്ടി കൊടുക്കുക. അത് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം പൊടിച്ച് ചലിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ പൊടിച്ച് കഴിഞ്ഞ് നോക്കിക്കോളൂ. നമ്മുടേതാ നല്ല പൊടി, നൈസ് പൊടിയായിട്ട് നോക്കിക്കോളൂ നന്നായിട്ട്. അങ്ങനെ നമ്മുടെ മാവൊക്കെ പൊടിച്ച് കഴിഞ്ഞത് നോക്കിക്കോളൂ. നല്ല നല്ല നൈസായിട്ട് ഞാനിത് പൊടിച്ചെടുത്തിരിക്കണത്. ഇതുകൊണ്ട് നമുക്ക് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാം. അതായത് എന്താ പറയുക, പൊക്കവട ഉണ്ടാക്കാം, ഉള്ളിവട ഉണ്ടാക്കാം, നമ്മൾക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കാം, മിച്ചർ ഉണ്ടാക്കാം, അങ്ങനെ എന്താ പറയുക, മുളക് ബജ്ജി ഉണ്ടാക്കാം. എല്ലാ സാധനങ്ങളും നമുക്കിതിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുറച്ച് ഇതേപോലെ നമുക്ക് നന്നായി ഉണക്കി പൊടിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെ എടുത്തിട്ട് നമുക്കിപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരികയാണെങ്കിൽ 4 മണി പലഹാരം ഉണ്ടാക്കണമെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. മാവിൻ്റേതാണ് ഞാൻ പറഞ്ഞു തരുന്നത്, നല്ല ടേസ്റ്റി ആയിട്ട്. ഇനിയിപ്പോൾ ഞാനത് ഓരോന്നും ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കത് വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ പൊടിച്ചു, അല്ല ഉണക്കി പൊടിച്ച് ഇതേപോലെ ഉണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.